ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 5 ആൻറ്റി ഏജിങ് വർക്കൗട്ടുകളാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ വർക്കൗട്ടുകളാണ്. എല്ലാവരും സ്കിന്നിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്രീമുകളും ലോഷൻസും എല്ലാം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആരും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം, നമ്മുടെ പേശികളുടെ ആരോഗ്യം ഇതൊന്നും നോക്കാറേയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ എല്ലുകളും നമ്മുടെ പേശികളുമൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആൻറ്റി ഏജിങ് ഉണ്ടാവും, നമുക്ക് പ്രായം കുറയും, നമ്മുടെ ചുളിവുകൾ മാറും, നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ക്രീമുകളൊക്കെ പുരട്ടുന്നത് നമുക്ക് പുറമേയുള്ള സൗന്ദര്യത്തിന് മാത്രമേ സഹായിക്കൂ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന വർക്കൗട്ടുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ബോഡിക്ക് നല്ല മാറ്റം ഉണ്ടാവും, നിങ്ങൾ നല്ല ഹെൽത്തി ആവും, ചുറുചുറുക്കുണ്ടാവും. ഓക്കെ, ദിവസേന നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാം, ഒരു 10 20 മിനിറ്റ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട വ്യായാമം എന്ന് പറയുന്നത് പുഷപ്സാണ്. ഓക്കെ, പുഷപ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്ന അടിപൊളി ഒരു അപ്പർ ബോഡി വർക്കൗട്ടാണ്. നിങ്ങളുടെ അപ്പർ ബോഡിയിലെ ഫുൾ മസിൽസിനെയും ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന, നിങ്ങളുടെ എല്ലുകളെ ബലപ്പെടുത്താൻ സഹായിക്കുന്ന നല്ല ഒന്നാം തരം ഒരു വ്യായാമമാണ് പുഷപ്സ് എന്ന് പറയുന്നത്. പുഷപ്സിൻ്റെ പ്രോപ്പർ ഫോമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പുഷപ്സ് പരിശീലിക്കാവുന്നതാണ്. നിങ്ങളുടെ കോർ മസിൽ, അതേ കണക്ക് തന്നെ ബാക്ക് മസിൽ, നിങ്ങളുടെ ചെസ്റ്റ്, നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ ആംസുകൾ എല്ലാം സ്ട്രോങ് ആക്കാനായിട്ട് സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും പുഷപ്സ് പരിശീലിക്കാവുന്നതാണ്. ഇതേപോലെ പിരമിഡ് പുഷപ്സ് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ട്രൈസെപ്സിന് നല്ല ഒരു എക്സസൈസാണ്. അതേപോലെ നിങ്ങൾക്ക് വൈഡർ പുഷപ്സ് ചെയ്യാം. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾ പുഷപ്സ് പരിശീലിച്ചോളൂ. നിങ്ങൾക്ക് ഒരു 10 റെപ്സ് വെച്ചിട്ട് നിങ്ങൾക്കൊരു 3 സെറ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് ഗ്ലൂട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്ന അടിപൊളി ഒരു വ്യായാമമാണ്. ഒരു മാജിക്കൽ എക്സസൈസ് എന്ന് തന്നെ ഇതിനെ പറയാവുന്നതാണ്. നിങ്ങളുടെ ലോവർ ബാക്കിനെയും നിങ്ങളുടെ കോർ മസിൽസിനെയൊക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്ന, നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ, നിങ്ങളുടെ ഹാംസ്ട്രിങ് മസിൽസിനെ നല്ല രീതിയിൽ എൻഗേജ്ഡ് ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണിത്. നിങ്ങളുടെ ബോഡി ഫ്ലെക്സിബിലിറ്റിയൊക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമം കൂടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് ഒരു 10 പ്രാവശ്യം വെച്ചിട്ട് ഒരു 3 തവണ ആവർത്തിക്കാവുന്നതാണ്. ഇതേപോലെ നിങ്ങൾക്ക് വളരെ സാവധാനത്തിൽ ഈ ഒരു വ്യായാമം പരിശീലിക്കാം. പ്രത്യേകം നിങ്ങൾ ഓർക്കുക, ഞാൻ ഈ കാണിച്ചു തരുന്ന 5 വ്യായാമങ്ങൾ നിങ്ങൾ ഒരു മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന പേശീവേദന, നിങ്ങളുടെ എല്ലുകൾ ജോയിൻസിനുണ്ടാകുന്ന പെയിൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ ബോഡിക്ക് നല്ല ഒരു എനർജിയും നല്ല ഒരു സ്ട്രെങ്തും തരാൻ സഹായിക്കുന്ന, നിങ്ങളുടെ പ്രായത്തെ കുറച്ച് കാണിക്കാൻ സഹായിക്കുന്ന വ്യായാമങ്ങളാണ് ഇതെല്ലാം തന്നെ. നിങ്ങൾക്ക് ഗ്ലൂട്ട് ബ്രിഡ്ജ് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പരിശീലിക്കാം. ഇത് കുറേ കൂടെ ടഫാണ്, പക്ഷേ ഈ ഒരു വ്യായാമം നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനം തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലൂട്ട് ബ്രിഡ്ജിൻ്റെ ഏതൊരു രീതി വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് വെറൈറ്റി രീതിയിൽ നിങ്ങൾക്ക് ഗ്ലൂട്ട് ബ്രിഡ്ജൊക്കെ ചെയ്യാവുന്നതാണ്.
മൂന്നാമത്തെ അടിപൊളി ഒരു എക്സസൈസാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. പ്ലാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോർ മസിൽ നല്ല രീതിയിൽ സ്ട്രെങ്ത് ആവും. അതേപോലെ തന്നെ നിങ്ങളുടെ ബോഡി ബാലൻസ് മെച്ചപ്പെടുത്തുവാനും നിങ്ങളുടെ ബോഡി പോസ്ചർ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്ന നല്ല സൂപ്പർ എക്സസൈസാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. പ്ലാങ്ക് നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദിവസേന 1 മിനിറ്റ് വെച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു 3 സെറ്റ് നിങ്ങൾ ചെയ്യുക. സൂപ്പർ എക്സസൈസാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എല്ലാം തന്നെ ഒരു കോമ്പൗണ്ട് മൂവ്മെൻറ്റ് വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം തരും. ആദ്യം ഇതേ കണക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ആ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു പുഷപ്പിൻ്റെ പൊസിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പ്ലാങ്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരും ബാഹ്യമായിട്ടുള്ള ആ ഒരു സൗന്ദര്യത്തെ മാത്രം ആശ്രയിച്ച് കാണുന്നു. കാരണം ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ക്രീമുകൾ, ആവശ്യമില്ലാത്ത മേക്കപ്പ് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നമ്മൾ പ്രായത്തെ മറയ്ക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതേ കണക്കുള്ള വർക്കൗട്ടുകളും കൂടി നിങ്ങൾ ശീലമാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. അടുത്ത നമ്മുടെ ഒരു വർക്കൗട്ടെന്ന് പറയുന്നത് സ്ക്വാട്ടാണ്. നിങ്ങളുടെ ലോവർ ബോഡിക്ക് വളരെയേറെ സ്ട്രെങ്തൻ തരാൻ സഹായിക്കുന്ന, കരുത്ത് തരാൻ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. സ്ക്വാട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ അഭ്യസിക്കാവുന്നതാണ്. സ്ക്വാട്ടിന് ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ തുടക്കത്തിൽ ഈ ഒരു രീതി നിങ്ങൾക്ക് പരിശീലിച്ചുകൊണ്ട് മറ്റുള്ള വെറൈറ്റീസിലോട്ട്, മറ്റുള്ള വേരിയേഷൻസിലോട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് 10 പ്രാവശ്യം വെച്ചിട്ട് ഒരു 3 സെറ്റ് ചെയ്യാം. ഞാൻ ഈ ചെയ്യുന്ന കണക്ക് തന്നെ ചെയ്യാം. നിങ്ങളുടെ ലോവർ ബോഡിയെ ഫുള്ളായിട്ട് ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. Glute muscle, hamstring muscle, thigh muscle, അതേ കണക്ക് തന്നെ നിങ്ങളുടെ കോർ മസിൽസിനെ എൻഗേജ്ഡ് ആക്കാൻ പറ്റും. നിങ്ങളുടെ ബോഡി ബാലൻസിനെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒരു വ്യായാമം കൂടിയാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതേ കണക്ക് സ്ക്വാട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കസേരയിൽ പിടിച്ചുകൊണ്ട് ഈ ഒരു വ്യായാമം പരിശീലിക്കുക. ലാസ്റ്റായിട്ടുള്ള നമ്മുടെ മാജിക്കൽ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ലോവർ ബോഡിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ലഞ്ചസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ലഞ്ചസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. കാല് അല്പം മുമ്പോട്ട് വെക്കുക, അടുത്ത കാല് പുറകോട്ട്. ഇതേ രീതിയിൽ ഈ ഒരു വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ സ്പൈൻ, നിങ്ങളുടെ നട്ടെല്ലിൻ്റെയൊക്കെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ്. അതേപോലെ തന്നെ കാലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, നിങ്ങളുടെ ഹിപ്പ് മസിൽ, നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽസിൻ്റെയൊക്കെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വ്യായാമമാണ് ഈ ലഞ്ചസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബോഡി പോസ്ചർ മെച്ചപ്പെടുത്തുവാനും നിങ്ങളുടെ ബോഡി ബാലൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുവാനും സഹായിക്കുന്ന ഒരു വ്യായാമം കൂടിയാണ്. അപ്പം 5 വ്യായാമങ്ങൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ദിവസേന ചെയ്യാം, യാതൊരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് വളരെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടായിരിക്കും ഈ വ്യായാമം ചെയ്യുന്ന വഴി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.